ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പൊ മാമ്പഴക്കാലൊക്കെ ആയ കാരണം നമ്മൾ മാമ്പഴം വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളിതൊരു ലെയർ ആയിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ.
ഞാനിവിടെ വലിയൊരു മാമ്പഴം ഒന്ന് അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3 വലിയ ടീസ്പൂൺ കോൺഫ്ലവർ ആണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലത്തെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 വലിയ ടീസ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 കപ്പ് പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗറും കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ 1/4 കപ്പ് ഷുഗറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇച്ചിരി വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്കായ ആയാലും ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം രണ്ടും ഒരേ സമയം നമുക്ക് നന്നായി വേവിച്ച് ഇതുപോലെ കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. രണ്ട് മിക്സും നമ്മൾ ഒരേ സമയം വേവിച്ചെടുക്കുന്നത് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അല്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പുഡിങ് ചിലപ്പോൾ നല്ല കട്ടയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം ഞാനിവിടെ mango ൻ്റെ ലെയറാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കതിൽ നമ്മുടെ മിൽക്കിൻ്റെ ലെയറാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ലെയർ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള mango ൻ്റെ മിക്സും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മൾ സെറ്റാക്കിയ ശേഷം ഫ്രിഡ്ജിൽ ഒരു 20 മിനിറ്റ് വെച്ചെടുത്താൽ തന്നെ നമ്മുടെ പുഡിങ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും.
നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇച്ചിരി പുളിയും മധുരമൊക്കെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റുള്ള പുഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നമ്മൾ പറയാറില്ലേ വായിലിട്ട് അലിഞ്ഞു പോകുന്നതെന്ന്, അതുപോലുള്ള ഒരു പുഡിംഗ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.